അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എന്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, ഈ കൈവിഷം ഉണ്ടോ ഇല്ലേ എന്ന് അറിയാനും അതങ്ങനെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാനും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമായ ഒരു മാർഗമാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അവന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 7 വെറ്റിലയാണ്. അത്യാവശ്യം വലിപ്പമുള്ളതായ 7 വെറ്റില സംഘടിപ്പിക്കുക. എന്നിട്ട് ഓരോ വെറ്റിലയിലും നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തുൽ ഫീല്, അലന്തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്നുള്ള ആ സൂറത്ത്, ആ സൂറത്തുൽ ഫീല് ഒറ്റ അറഫിലായി ഈ 7 വെറ്റിലയിലും എഴുതുക. അങ്ങനെ എഴുതിയതിന് ശേഷം നാം ഒരു അര ലിറ്റർ നല്ലെണ്ണയോ അല്ലെങ്കിൽ ഏകദേശം അര ലിറ്ററോളം നല്ലെണ്ണ വേണം. അങ്ങനെ ഒരു ചട്ടിയിൽ, ഇരുമ്പിന്റെതായ ചട്ടിയിൽ നല്ലെണ്ണ നന്നായി തിളപ്പിക്കുക. അങ്ങനെ അത് തിളച്ചതിന് ശേഷം ഈ ഓരോ വെറ്റിലയിലും സൂറത്തുൽ ഫീല് എഴുതിയതിന് ശേഷം അതിൽ കൂടെ അന്നത്തെ ജിന്ന് മലക്കുകളൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഇനി അത് ചേർത്തിട്ടില്ലെങ്കിലും ഇൻഷാ അള്ളാ അതിന്റെ ഫലം ലഭിക്കുന്നതാണ്. ഇനി ഞായറാഴ്ച ദിവസമാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ സൂറത്തുൽ ഫീല് എഴുതിയതിന് ശേഷം ബിഹക്കി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ യാ ഹയ്യു യാ ഖയ്യൂം റൂക്കയാ ഇൽ മുദ്ഹിബ് അബ്ജദ്, ഇതാണ് എഴുതി ചേർക്കേണ്ടത്.
പറ്റുമെങ്കിൽ അതിൽ സ്ഥലമുണ്ടെങ്കിൽ അല്ലാഹുമ്മ തുറുദ് വദമ്മിർ വഹ്ലിക് ശൈത്താന വർ റുഹാന വൽ ഗഫാരിത്ത ഇതൊക്കെ എഴുതി ചേർക്കുന്നത് നല്ലതാണ്. നമുക്ക് ഈ കൈവശവുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ ഇത് എഴുതി ചേർക്കൽ നിർബന്ധം ഇല്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതെല്ലാം എഴുതിയതിന് ശേഷം ഈ 7 വെറ്റിലയും ആർക്കാണോ കൈവശം പറ്റിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്ന ആ ആളുടെ തലയിൽ ഇത് എല്ലാം ഇങ്ങനെ പിടിച്ചുകൊണ്ട് സൂറത്ത് യാസീൻ ഓതുകയും അങ്ങനെ സൂറത്ത് യാസീൻ ഓതിയതിന് അതിൽ ഓരോ മുബീൻ എത്തുമ്പോൾ സൂറത്ത് യാസീൻ ഓതി അതിൽ ഓരോ മുബീൻ എത്തുമ്പോഴും നിർത്തി ഈ സൂറത്ത് അലന്തറ കൈഫ സൂറത്ത് ഒരു 7 പ്രാവശ്യം ഊതി ഓതി ഊതി അങ്ങനെ ആ വെറ്റില കൊണ്ട് തന്നെ ഒന്ന് ഒഴിഞ്ഞ് അങ്ങനെ ഓരോ മുബീനിലും സൂറത്ത് യാസീനിൽ ഉള്ള ഓരോ മുബീനിലും ഇതുപോലെ ആവർത്തിക്കുക. അപ്പോൾ ഓരോ മുബീനെത്തുമ്പോഴും നിർത്തി അലന്തറ സൂറത്ത് 7 പ്രാവശ്യം ഓതി അവസാനം യാസീൻ പൂർത്തിയാക്കുക. പൂർത്തിയായതിന് ശേഷം ഈ 7 വെറ്റിലയും ഈ ശരീരത്തിലുള്ള കൈവിഷം മാറിക്കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് 7 പ്രാവശ്യം ഒഴിഞ്ഞ് നാം തയ്യാറാക്കപ്പെട്ട ആ ചട്ടിയിൽ ഇത് ഓരോ വെറ്റിലയും വെറ്റില ഓരോന്നായി കൊണ്ട് ഇടുക. ഇനി അതല്ല, ഓരോ മുബീനെത്തുമ്പോഴും ഓരോ വെറ്റില ഇങ്ങനെ മുബീനെത്തുമ്പോൾ നിർത്തി ഇങ്ങനെ ഒഴിഞ്ഞ് ആ ചട്ടിയിൽ ഇട്ട് തിളപ്പിക്കുന്നത് കൊണ്ടും പ്രശ്നമില്ല. ഇനി 7 കൂടി ഇട്ട് നമുക്ക് അങ്ങനെ തിളപ്പിക്കാനും പറ്റാവുന്നതാണ്. അങ്ങനെ അത് നന്നായി തിളച്ച് ആ വെറ്റില എണ്ണയിൽ നന്നായി ലയിക്കുമ്പോഴേക്ക് ഈ കൈവശം ഉള്ള ആളാണെങ്കിൽ ഓക്കാനം വരികയും അങ്ങനെ ഛർദ്ദിക്കുകയും അകത്തുള്ള ആ കൈവിഷം പുറത്തേക്ക് പോകുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് ചെയ്ത് പരീക്ഷിച്ച് ഫലം കണ്ടിട്ടുള്ള വിഷയമാണ്. അപ്പോൾ അങ്ങനെ ആ എണ്ണ ഒരിക്കലും നമ്മുടെ പറമ്പിൽ ഒഴിക്കരുത്, പുറത്ത് എവിടെങ്കിലും അത് ഒഴിച്ച് കളയുക. പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണ ശരീരത്തിലേക്ക് തെറിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇത് ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടെ വളരെ ഗൗരവത്തോടു കൂടെ തന്നെ ഇത് ചെയ്യണം. അല്ലെങ്കിൽ ഒരല്പം എണ്ണയെങ്ങാനും നമ്മുടെ ശരീരത്തിൽ തെറിച്ചാൽ ഉടനെ തന്നെ പൊള്ളലേൽക്കും. അപ്പോൾ വളരെ സൂക്ഷിച്ചുകൊണ്ട് ഇത് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ അകത്തുള്ളതായ കൈവിഷം അവനക്ക് മാറിക്കിട്ടുകയും മാത്രവുമല്ല കൈവിഷം ഉണ്ടോ ഇല്ലേ എന്ന് അറിയാനും നമുക്ക് സാധിക്കും. അപ്പോൾ തന്നെ ഓക്കാനം വരും, അവനിങ്ങനെ ഓക്കാനിച്ചു കൊണ്ടേയിരിക്കും. ഇൻഷാ അള്ളാഹ് ഇത് ചെയ്താൽ നല്ല ഫലം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.